وثمود الذين جابوا الصخر بالواد. സമൂദിനെ നിനക്കറിയില്ലേ? അവര് പാറക്കെട്ടുകൾ കൈവിരലുകൾ കൊണ്ടാണ് തുരന്നിട്ട് വീടുണ്ടാക്കിയത്. എത്രയോ നാളുകൊണ്ട് നമ്മൾ കേൾക്കണ ചരിത്രമാ. സമൂദ് ഗോത്രമാരാ? അവര് പാറക്കെട്ടുകൾ തുരന്നിട്ട് അതിന്റെ അകത്ത്, സമൂദ് ഗോത്രം ഞാൻ പറഞ്ഞത്, സമൂദ് ഗോത്രം കൈവിരലുകൾ കൊണ്ട് പാറ തുരന്നു, തുരന്നിട്ട് അതിന്റെ അകത്ത് വീടുണ്ടാക്കി. അതെന്തിനാ? എന്തിനാ? അപ്പൊ വീട് വീടിന്റെ മുകളില് പറയണ മനസ്സിലാവണില്ലേ? ഉണ്ടോ ഇല്ലയോ? ചുമ്മാ പറഞ്ഞു ഇതിപ്പോ പണ്ട് പോലെ നമ്മൾ പഠിക്കണ സമൂദാര അവര് വിരല് മെഴുക് പോലെയാ പാറ പാറ തുരന്നു, അതിന്റെ അകത്ത് വീട് വെച്ചു, അതിന്റെ മുകളില് വീടിന്റെ മുകളില് എന്തിട്ട് മനുഷ്യന്മാരാ പടച്ചവര്, വീടിന്റെ മുകളില് പാറ, വലിയ പാറ. അതെന്തിനാ? അതെന്തിനാ അങ്ങനെ അവര് വീട് വെച്ചെന്തിനാ? ഇതവണ ഖുർആന്റെ ഒരു ആയത്ത് കേൾക്കുമ്പോ ഒന്ന് ചിന്തിക്കണം, പടച്ചോനത് എന്താ അങ്ങനെ വെക്കാൻ കാരണം? ചുമ്മാ പാറ തുരക്കുവോ? ചുമ്മാ പാറ തുരക്കുവോ? ഇല്ലല്ലോ. അപ്പൊ പിന്നെ എന്തിനാ തുരന്നേ? അവർക്കറിയാം, സരസരിന ആതിയാ സഖറ അലൈഹിം സബ്അ ലയാലിൻ വസമാനിയത അയ്യാം ഹുസൂമൻ ഫതറൽ ഖൗമ ഫീഹാ സർആ. അവരുടെ മുൻഗാമികളായ സമൂഹം ആദ് ഗോത്രമാ. സമൂഹത്തിന് മുമ്പ് വന്ന ഗോത്രമല്ലേ ആദ് ഗോത്രം. ആദ് ഗോത്രത്തിനോട് ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, ആദേ, ഉടമയ്ക്ക് ഭാരമാകരുത്, അള്ളാന്റെ കൽപ്പനകളെ തിരസ്കരിക്കരുത്, താന്തോന്നികളായിട്ട് നിങ്ങൾ ജീവിക്കരുത്. ആ സമയത്ത് ആദ് ഗോത്രം അതിനെ തള്ളിക്കളഞ്ഞപ്പോ അള്ളാഹു ആദ് ഗോത്രത്തെ നശിപ്പിച്ചത് എങ്ങനെയാ? സഖറഹാ അലൈഹിം സബ്അ ലയാലിൻ വസമാനിയത അയ്യാം. ഏഴ് രാത്രിയും ഏഴ് രാത്രിയും എട്ട് പകല് നീണ്ടു നിന്ന പേമാരി തിമിർത്ത് പെയ്തു. ആകാശത്തൊരു മഴ പെയ്തപ്പോ ഏഴ് രാത്രിയും എട്ട് പകല് നീണ്ടു നിന്ന മഴ പെയ്തപ്പോ ആ മഴയിൽ വീടുകൾ തകർന്നടിഞ്ഞിട്ട് ആദ്യ ഗോത്രക്കാര് നശിച്ചു പോയില്ലയോ? ചത്തു മരച്ചു പോയില്ലയോ? അവർക്ക് ശേഷമാണ് സമൂദ് വരിക. തങ്ങളുടെ പിതാമഹന്മാര് മഴ പെയ്തപ്പോ അള്ളാഹു മഴ പെയ്യിപ്പിച്ചപ്പോ അവരുടെ വീടുകൾ തകർന്ന് മരിച്ചെന്നറിഞ്ഞപ്പോ സാലിഹ് നബി സമൂദിനോട് പറഞ്ഞ, സമൂദ്, അള്ളാഹനെ തിരസ്കരിക്കരുത്, പടച്ചറപ്പിനെ വലിച്ചെറിയരുത്, അള്ളാഹു നിങ്ങളെ ആദിനെ നശിപ്പിച്ചതുപോലെ നശിപ്പിക്കുന്നെന്ന് പറഞ്ഞപ്പോ, എടാ സാലിഹേ, നിന്റെ അള്ള ഞങ്ങളെ നശിപ്പിക്കില്ലടാ. പാറ തുരന്നിട്ടതിന്റെ ഉള്ളിൽ വീട് വെച്ചിട്ട് ആദിനെ നശിപ്പിച്ചതുപോലെ മഴ പെയ്താ, ആദിനെ നശിപ്പിച്ചതുപോലെ മഴ പെയ്താ ഞങ്ങളുടെ വീടുകൾ തകരില്ല സാലിഹേ.
പാറയുടെ ഉള്ളിലാണ് ഞങ്ങൾ വീട് വെച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് പടച്ചറപ്പിനെതിരെ തിരിഞ്ഞ സമൂട്. എന്തേ ചെറുപ്പക്കാരാ ചിന്തിക്കുന്നില്ല? നമ്മുടെ കുറെ മാനദണ്ഡങ്ങളൊക്കെയുണ്ട്. ജപ്പാനിൽ സുനാമി ആഞ്ഞടിച്ചപ്പോ ഇപ്പം വെക്കുന്ന വീടുകൾ ഭൂകമ്പത്തെ തടയാൻ കഴിയുന്ന വീടുകളാണത്രേ. ഏത് ഭൂകമ്പമാ ഭൂകമ്പത്തെ തടയുന്ന വീടുകൾക്ക് ബോംബെ മുനിസിപ്പാലിറ്റി ഇപ്പോൾ അനുവാദം കൊടുക്കുകയുള്ളൂ. അള്ള പിടിച്ചിട്ട് ഭൂമി കുലുക്കിയാൽ തകരാൻ പാടില്ല. സമൂദ് ചെയ്ത അതേ മനോഭാവമല്ലയോ? സമൂദ് വീണ്ടും പുനരാവിഷ്കരിക്കുകയല്ലയോ? ഖുർആൻ പറഞ്ഞ കഥാപാത്രം അവസാനിക്കുകയല്ലല്ലോ. ആ സാലിഹ് നബിയോട് പറഞ്ഞ സാലിഹേ, അള്ളാന്റെ ശിക്ഷ വരാൻ പോവുകയാ. വീടിന്റെ ഉള്ളിൽ വാതിലടച്ചിരുന്നിട്ട് പാറക്കെട്ടിന്റെ ഉള്ളിൽ കയറിയിട്ട് പറഞ്ഞ സാലിഹേ, ഊതിനാ ബിമാ തൈദുനാ ഇൻ കുന്ത മിനസ്സാദിഖീൻ. കഴിയുമെങ്കിൽ നിന്റെ അള്ളയോട് ഞങ്ങളെ നശിപ്പിക്കാൻ പറയടാ. സഹോദരങ്ങളെ, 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 പേമാരി പെയ്തില്ല, കാർമേഘം വന്നില്ല, ആകാശം പിളർന്നില്ല, ഭൂമി കുലുങ്ങിയില്ല. ആകാശത്ത് ഇടിനാദം മുഴങ്ങി. വീടിന്റെ ഉള്ളിൽ, പാറക്കെട്ടിന്റെ ഉള്ളിലെ വീടുകള് അള്ളാനെ ഭയക്കാതിരുന്ന സമൂഹ ഗോത്രം അവര് ഹാർട്ട് അറ്റാക്ക് വന്നിട്ട് പിടഞ്ഞു വീണുപോയി. ആകാശത്തെ ഇടിനാദത്തിന്റെ ശബ്ദം സഹിക്കാൻ കഴിയാതെ നൂറ്റി ഇരുപത് ഹെർട്സിന് മുകളിലോട്ടുള്ള ആവൃത്തിയുള്ള ശബ്ദ തരംഗം അതൊരു മനുഷ്യനെ സഹിക്കാൻ പറ്റില്ല. ആകാശത്തിന് വെള്ളിടി മുഴങ്ങിയപ്പോ കൊന്നത്തടിയുടെ വലിപ്പമുള്ള സമൂഹ ഗോത്രം ഹാർട്ട് അറ്റാക്ക് വന്ന് ഇരുന്ന സ്ഥലത്തിരുന്നിട്ട് ചത്തുപോയെന്ന് അള്ളാന്റെ വിശുദ്ധ ഖുർആൻ. മോനെ, മരിക്കില്ലെന്ന് പറഞ്ഞ ഫറോവയും മരിച്ചില്ലേ? പോൾപോട്ട് മരിച്ചില്ലേ? ബോംബെയിലെ പാവപ്പെട്ട നിരപരാധികളുടെ റൂഹിനെ പിടിച്ചെടുക്കാൻ പറഞ്ഞ ബാൽതാക്കറിയുടെ റൂഹ് പിടിക്കാനും അസ്രായീൽ വന്നില്ലയോ? ഇവന്റെ റൂഹ് പിടിക്കാൻ, ചൂണ്ടിക്കാണിച്ചവന്റെ റൂഹ് പിടിക്കാൻ അള്ള വന്നപ്പോ വഹുവ കല്ലുൻ അലാ മൗലാ, അവൻ അള്ളാഹുവിന് ഉടമയ്ക്ക് വേണ്ടാത്തവനായി മാറി. ഐനമാ യുവജിഹുഹു ലാ യഅതി ബിഖൈർ. അവൻ എവിടോട്ട് തിരിഞ്ഞാലും നന്മ ചെയ്യില്ല. അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. പിന്നെ മഴ പെയ്തില്ല, പിന്നെ ഇടി വെട്ടിയതേ ഉള്ളൂ, ചത്തു, തീർന്നു. ഇനി അതിന്റെ അപ്പുറത്തേക്ക് കഥയില്ല. ഇതാണ് ഖുർആൻ പഠിപ്പിക്കുന്ന പാഠം.